guys, അങ്ങനെ നമ്മുടെ ചാനൽ അങ്ങനെ ഫൈവ് കെ ആയിരിക്കുകയാണ് ഗൈസ്, കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വൺ കെ ടു കെ ഒന്നും നമ്മൾ ആഘോഷിച്ചില്ല.
ആഘോഷിച്ചു.
അപ്പോൾ നമ്മൾ ഫൈവ് കെ എങ്കിലും ഒരു കേക്ക് മേടിക്കണമെന്ന് വിചാരിച്ചപ്പോൾ നമ്മൾ കേക്ക് അപ്പോൾ റെഡി ആക്കിയിട്ടുണ്ട് ഗൈസ്. വൺ കെ ആയി, ടു കെ ആയി, ത്രീ കെ ആയി, ഫോർ കെ ആയി, five കെക്കാണ് നമ്മൾ ലാസ്റ്റ് കേക്ക് മേടിക്കുന്നത്.
Okay, five K
ഇപ്പോഴാണ് ഗൈസ് പറ്റിയത് ഒരു കേക്ക് മേടിക്കുന്നത്. അപ്പം നമ്മുടെ സെലിബ്രേഷനാണ് ഗൈസ്, വലുതായിട്ടൊന്നുമില്ല, ചെറിയ രീതിക്ക് കേക്ക് മുറിക്കുക അതേ ഉള്ളൂ, അല്ലാതെ വലിയ സെലിബ്രേഷൻ ഒന്നുമില്ല.
കേക്ക് മുറിച്ച് ആഘോഷിക്കുക.
അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു സന്തോഷമാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും പറയുകയും ചെയ്തു നമുക്ക് ഫൈവ് കെ ആയില്ലേ ഗൈസ്, അപ്പോൾ നമുക്കൊരു കേക്കൊക്കെ മുറിക്കണ്ടേന്ന് പറഞ്ഞ പ്രകാരം നമ്മളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്.
ഫൈവ് കെ ആയ കേക്ക് കേക്ക് മുറിക്കുക.
ഇതെന്തോ വൈറ്റ് ഫോറസ്റ്റോ അല്ല ബ്ലാക്ക് ഫോറസ്റ്റോ
ബ്ലാക്ക് ഫോറസ്റ്റ്.
ബ്ലാക്ക് ഫോറസ്റ്റ്,
ആ എന്തോ എന്തോ
എന്തോ ഒരു ഫോറസ്റ്റ്.
അഭിത്താണ് എന്റെ ഫൈവ് കെ ഫാമിലിയുടെ എടുത്ത കാര്യം.
ഗൈസ്. ഇത് എഴുതിയേക്കുന്നത് ഞാൻ ക്ലോസപ്പിലൊന്ന് കാണിച്ചു തരാം.
അങ്ങോട്ട് അങ്ങോട്ട് തിരിച്ചു തിരിച്ചാണ്.
ക്ലോസപ്പിൽ
അല്ല, എനിക്ക് ക്ലോസ് അവർ കാണിച്ചു കൊടുത്താൽ
ഗൈസ്. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ കേക്ക്, ഫൈവ് കെ കേക്ക്. ഈ കേക്കിൻ്റെ എഴുതിയേക്കുന്നതൊക്കെ ഞാനാ കേട്ടോ.
അതുകൊണ്ടാണ് അങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കുന്ന ടൈപ്പ്.
ഇതാണ് ഗൈസ് അപ്പോൾ ഞങ്ങളുടെ cake, five K cake.
final Look.
അപ്പോൾ നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ഗൈസ്.
കട്ട് ചെയ്യണ
ഇച്ചിരി അങ്ങോട്ട് നീക്കി.
അപ്പോൾ ഗൈസ്, അപ്പം നിങ്ങളും പങ്കുചേരുക ഞങ്ങളുടെ ഫൈവ് കെ സെലിബ്രേഷനിൽ.
ഏ
ഫൈവ് കെ ഫൈവ് കെ സെലിബ്രേഷനിൽ
പറയുന്നെന്തേലും ആ
ഏ
എല്ലാരും പോണം.
അപ്പൊ അല്ല, ഒരു ചാൻസ് ഒക്കെ ഇല്ലേ എല്ലാരും?
അതേ,
അപ്പം നിങ്ങൾ ഇത്രയും സപ്പോർട്ട് ചെയ്തതിന് വളരെയധികം നന്ദിയുണ്ട്, നന്ദി അർപ്പിക്കുന്നു.
സപ്പോർട്ട് ചെയ്തതിന് ഇനി ഇനിയും നമ്മളെ സപ്പോർട്ട് ചെയ്യണം ഗൈസ്. നമ്മളെ ഇനി ഫൈവ് കെ ആയിട്ട് നമുക്ക് ടെൻ കെ അടിക്കണം.
ഇനി ടെൻ കെക്ക് നമ്മൾ പ്രോപ്പറൊക്കെ പൊട്ടിക്കും ഗൈസ്.
അതെ, ഇപ്പൊ
പ്രോപ്പർ അല്ല, പോപ്പർ.
ആ പ്രോപ്പർ
പോപ്പർ ഒന്നുമില്ല, ഇപ്പൊ പോപ്പർ ഒന്നുമില്ല.
നമ്മൾ അടുത്ത ടെൻ കെക്ക് നമ്മൾ പോപ്പറൊക്കെ പൊട്ടിക്കും ഗൈസ്.
അത് അത് ഗംഭീര ആഘോഷമാക്കി നമ്മൾ മാറ്റും.
അപ്പൊ ഇത് നമ്മൾ ഒരു കേക്കിൽ അത് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു.
അതെ, ഫൈവ് കെ അല്ലേ നമ്മൾ വലിയ ആവശ്യം, നമുക്ക് ടെൻ കെ ഒക്കെ മതി.
അപ്പോൾ ഈ ഫൈവ് കെ ആയത് തന്നെ നിങ്ങൾ സപ്പോർട്ട് ഉണ്ടാണ് ഗൈസ്. അപ്പോൾ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവുക.
അതെ,
ഈ സപ്പോർട്ട് അങ്ങോട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം
നല്ലതായിരുന്നു.
കേക്ക് കഴിക്കാൻ പറ്റും.
അപ്പോൾ ഗൈസ് എല്ലാവർക്കും thanks. Five K ആയാലും.
അതെ, ഇത്രയും സപ്പോർട്ട് ചെയ്തതിന്
അപ്പം നമുക്ക് കേക്ക് അങ്ങോട്ട് കട്ട് ചെയ്യാം ഗൈസ്.
രാമ രാമ.
അപ്പൊ ഗൈസ് നമ്മുടെ പ്രതിഷ്ഠ അല്ല പ്രതിഷ്ഠയല്ല, എന്തുവാ വിശിഷ്ട വിശിഷ്ട അതിഥി നമ്മുടെ ഫൈവ് കെയുടെ കേക്ക് അപ്പൊ അമ്മയെ കൊണ്ട് മുറിപ്പിക്കാൻ പോവാണ് ഗൈസ്.
പ്രതിഷ്ഠ നമ്മുടെ അതിഥി, നമ്മുടെ വിശിഷ്ട അതിഥി, വിശിഷ്ട അതിഥി
മുറിച്ചു കത്തി
മുറിച്ചു.
എണ്ണിക്കട്ടെ എണ്ണിക്കട്ടെ എണ്ണിക്കട്ടെ.
ഏ എണ്ണിക്കിട്ട് മുറിക്കേ,
നമ്മുടെ ഫൈവ് ആയിരുന്നു.
കൈക്കടിച്ച് ഗൈസ്.
മുറിച്ച് മൊത്തം നാശമാക്കി ഗൈസ്.
അങ്ങോട്ട്
കേക്കിന്ന് തെറിച്ചു
കേക്ക്
കേക്ക് വെച്ച് കുത്തി കിടക്കുവാ ഗൈസ്. അത് കത്തിയണ്ടേ ശരിക്കും, ഒരു കേക്ക് കത്തിയാൻ അറിയത്തില്ല.
കേക്കിനെ മാരകമായി
എടുത്ത് കൂടെ എടുത്ത് കൂടെ ആദ്യം
കുത്തി പൊക്കുവായിരുന്നു. അത് കൊട്.
ഞാൻ കൂടെ
ഞാൻ അതെടുക്കാൻ ഞാൻ അരമണിക്കൂർ എടുക്കും. അതുകൊണ്ട് പിച്ച് പറിക്കുന്നു
ഒരു കേക്ക് എടുക്ക ഗൈസ്. അപ്പം ഫസ്റ്റ് കേക്ക് മുറിച്ചിരിക്കുന്നു ഗൈസ്. അപ്പൊ എല്ലാവരും ഒന്ന് കൈ കൊടുക്കണം. ഫൈവ് ആണ് നമ്മുടെ ഫൈവ് കെ ആദ്യമായിട്ടുള്ള യൂട്യൂബിന്റെ നമ്മളെ കേക്കാണ്.
അത് വായിലോട്ട് പോവേ.
എന്നാ എന്നാ ഇരിക്കുന്നു.
തുടങ്ങി.
ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മൾ തുടങ്ങിയ ഒരു ചാനലാണ് ഗൈസ്.
അങ്ങോട്ട്
നമ്മൾ പെട്ടെന്നൊരു ചിന്തയിൽ.
സത്യം
അപ്പൊ നമ്മൾ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല.
അതെ
വലിച്ചു തട്ടി നമുക്ക് സങ്കടം വരും.
അതെ guys, thanks ഉണ്ട് ഇത്രയും ഫൈവ് കെ ആക്കിയതിന്.
പ്രസംഗമായി പ്രസംഗം.
അതെ ഫൈവ് പിന്നെ
അടുത്തതായിട്ട് വേദിയിലേക്ക് നമുക്ക് അതുല്യനെ സ്വാഗതം ചെയ്യാം, സംസാരിക്കാൻ.
ഞാൻ ചെയ്തു പ്രസംഗിക്കാൻ പത്ത് വാക്ക് സംസാരിക്കാൻ.
ഗൈസ് ഫൈവ് കെ ആക്കി തന്നതിന് thanks ഉണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ ടെൻ കെയിലോട്ടും പോകണം. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് എല്ലാത്തിനും ഉണ്ടാവണം. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ അടുത്തതായി നമുക്ക് വേദിയിലേക്ക് അതുല്യനെ സ്വാഗതം ചെയ്യാം.
അഖിലിനെ
ഗൈസ്, ഇവള് പറഞ്ഞെന്ന് പറഞ്ഞതിന് കുഴപ്പമൊന്നുമില്ലല്ലോ, കോപ്പിറൈറ്റ് അടിക്കില്ലേ ഗൈസ്? അപ്പോൾ ഫൈക്ക് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും നന്ദിയുണ്ട്, നന്ദി അറിയിപ്പിക്കുന്നു. അപ്പൊ നമുക്ക് കേക്ക് കട്ട് ചെയ്യുന്നതിലേക്ക് കിടക്കാം. ഇനി നമ്മള് ഇനി നമുക്ക്
കേക്ക് കട്ട് ചെയ്ത് അല്ല, നമ്മൾ ഓരോ പീസ് തിന്നുണ്ട് കേട്ടോ.
നിക്ക് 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 അടുത്തതായി നമ്മൾ അഭി തന്നെ ക്ഷണിക്കുന്നു.
എന്തുവാ?
പറഞ്ഞിട്ട് കട്ട് ചെയ്താൽ മതി.
അപ്പൊ ഗൈസ്, നമ്മളടുത്ത കേക്ക് കട്ട് ചെയ്ത് നമുക്കൂടെ തിന്നുണ്ട്. ഗൈസ്, നമ്മൾ ആ കുളമൊന്നും ആക്കല് കേട്ടോ.
അതെ
നമ്മൾ കേക്കൊക്കെ നമുക്ക് ഫുഡൊന്നും വേസ്റ്റ് ആക്കരുത്.
അതെ, എനിക്ക് അത് പോണം കഴിഞ്ഞ കേട്ടോ. അങ്ങ് വായിക്കോണം കേട്ടോ.
കടി കടി കടി.
എല്ലാവർക്കും thank you.
എന്നാ വിളിച്ചു
ഇനി കേക്ക് തിന്നാമാറാവട്ടെ.
തിന്നാമാറാവട്ടെ.
നിങ്ങൾ അച്ഛനെ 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 കാണിക്കാം ഗൈസ്.
ഇങ്ങ ബാ, ഇങ്ങ വാ. അപ്പൂപ്പ നമ്മ അഭിതന്നെ അച്ഛനെ റിവീൽ ചെയ്യുവാണ്,
വാ
അല്ല കണ്ടിട്ടുണ്ടല്ലോ ലൈവിലൊക്കെ,
ഫേസ് റിവീൽ ചെയ്യുവാണേ.
ഗൈസ്. അപ്പൊ അച്ഛനെ കണ്ടിട്ടില്ല
ലൈവിൽ ഒന്ന് കാണിച്ചില്ല.
ലൈവിലുണ്ട്.
ഏത് ലൈവില്?
എല്ലാവരും, അച്ഛനെ കാണിക്കാം ഗൈസ്.
എളുപ്പം വാ, എളുപ്പം വാ.
മാറ്,
അതാ നീ ഇറങ്ങ,
ഇറങ്ങിപ്പോടി, നീ ഇറങ്ങിപ്പോയാ മതി.
ഒരാൾ മാറ്.
ഞാൻ പറയാം.
ഇച്ചിരി ഞാനും കൊടുക്കട്ടെ.
അപ്പൊ ഗൈസ്, അച്ഛനെ കാണണമെന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
കുട്ടപ്പ സാർ.
നമ്മൾ ഫസ്റ്റ്
അങ്ങനൊന്നും പറ്റത്തില്ല.
വായി വെച്ചു. അപ്പൊ കാണിച്ചു പോടാ. അപ്പൊ അച്ഛനെ കാണണമെന്ന് പറഞ്ഞവർക്കെല്ലാം ഇതാണ് അച്ഛൻ.
ക്രീമാണ് ഗൈസ്.
ഓക്കെ, അപ്പൊ എല്ലാവർക്കും വളരെയധികം
ഇതെന്തുവാ?
മുരളി, abhijith murali.
ആ, ഇതാണ് abhijith murali.
അതാണ് ചാനലിന്റെ പേര് abhijith murali. Murali ഇതാണ്. ഇപ്പം കണ്ടല്ലോ അച്ഛന്, ഇതാണ് അച്ഛൻ.
എന്നിട്ട് പറ, ഇത്രയും ഇത്രയും എന്തോ ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി എന്ന് പറ.
കേക്ക് വാരി തേച്ച് വെച്ചു.
എല്ലാവർക്കും നന്ദി ഉണ്ടേ.
ഇത്ര സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെയധികം ശ്ശെ, വളരെയധികം thanks.
ഇനി ഞങ്ങൾക്ക് കേക്ക് തിന്നാൻ നിങ്ങൾ അനുവദിക്കുക.
ഞങ്ങൾക്ക് മുന്നോട്ട് പോകാൻ എല്ലാവരുടെയും സപ്പോർട്ടും സബ്സ്ക്രൈബ് ചെയ്യണം,
സപ്പോർട്ട് വേണം,
അതെ,
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ഞങ്ങളെ ലൈക്ക് ചെയ്യണം, ഞങ്ങൾക്ക് മുന്നോട്ട് ഇത് വൻ വിജയമാക്കി തരണം.
മുന്നോട്ട് പോവാൻ. അതെ,
ഓക്കെ ഓക്കെ അപ്പൊ ലീലാമ്മ കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത
അപ്പൊ guys എല്ലാവർക്കും thanks.
thanks
നമ്മുടെ ഫൈവ് കെ സെലിബ്രേഷൻ അങ്ങനെ കഴിഞ്ഞിരിക്കുന്നു. ഇത്രേ ഉള്ളൂ ഗൈസ്.
കഴിഞ്ഞിരിക്കുന്നു. ഇനി അടുത്ത ടെൻ കെ
നമ്മൾ ചെറിയൊരു ഇനി അടുത്ത ടെൻ കെ നമ്മൾ മുന്നോട്ട് പോകുന്നതോറും നമ്മൾ ഗംഭീരമായിട്ട് നടത്താൻ ആഗ്രഹിക്കുന്നു.
ഇനി അടുത്ത ടെൻ കെ നമ്മൾ ഗംഭീരം ഒരു സാധനമായിട്ട് വരും.
അപ്പം നടക്കട്ടെ.
പോപ്പർ ഇനി അടുത്ത് തുടങ്ങാം.
അടുത്ത പോപ്പറൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് കേക്ക് മുറിക്കാം ഗൈസ്.
ഉം, അതെ,
അപ്പം എല്ലാവർക്കും thanks, നന്ദി നന്ദി.
thanks, വളരെ നന്ദിയുണ്ട്. അപ്പം ഞങ്ങള് പോട്ടെ,
ഞങ്ങൾ പോട്ടെ, ഞങ്ങൾ പോട്ടെ,
സബ്സ്ക്രൈബ്.
ഞങ്ങൾ പോട്ടെ,
ഇത് ഇത്ര തിന്നു തീർക്കാറുണ്ട്.
അപ്പൊ ഗൈസ് എനിവേ ഞങ്ങൾ പോന്നോ
ഞങ്ങൾ പോകുന്നു.
Bye By.
bye bye.
അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ബൈ.
ഗൈസ്.
കളിപ്പിച്ച് ഗൈസ്,
നമ്മുടെ കേക്കിന്റെ മണ്ടക്കിരുന്ന സാധനമാണ് ഗൈസ് ഇത്.
എടുത്തു,
വലിയ ഞങ്ങള് വീഡിയോ ഓഫ് ആക്കിയതിന് ശേഷം ഞങ്ങള് ആരെടുക്കുമെന്ന് പറഞ്ഞിട്ട് നോക്കി ഇരുന്നിട്ട് ചാടി പിടിച്ച
ഇത് ഞാനെടുത്തു, ഇത് ഞാനെടുത്ത് വായി വെച്ചു.
ഞാനോർത്തത് മുട്ടായിയാണ്.
ഇത് പ്ലാസ്റ്റിക്കാണ് ഗൈസ്.
ആ
കളിപ്പിച്ചിടാ. ദാണ്ട് തെർമാക്കോള്, തെർമാക്കോള്.
കളിപ്പിച്ച് ഗൈസ്. ഇത് പെട്ടെന്ന് എടുത്ത് ഞങ്ങള് വായ
കിടക്കാനെ കണ്ടു
ഞാൻ ഓർത്ത് ഇത്
ഞങ്ങക്ക് കടക്കാരനെ അറിയണം.
ചോക്ലേറ്റ്, ഒരെണ്ണം ചോക്ലേറ്റിന്റെ കളറ്.
ഇത് കേട്ടോ, തെർമാക്കോള് തെർമാക്കോള് വെച്ച് കളിപ്പിച്ചു.
ചോക്ലേറ്റിന്റെ കളറൊക്കെ വെച്ചേക്കുന്ന തെർമോക്കോളാണ്.
തെർമാക്കോള് മോയ മോയായി. നോക്ക്, മുത്തിങ്ങനെ പഠിച്ചു.
വേസ്റ്റ് ബോർഡായിരുന്നു ഗൈസ്, വേസ്റ്റ് ബോർഡ്.
നോക്ക്, മുത്തിങ്ങനെ പഠിച്ചു
കഴിച്ചു.
ഇങ്ങനെ താഴോട്ടുണ്ട്.